എത്ര പെട്ടെന്നാണല്ലേ ഞായറാഴ്ച ആവണത്. നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ എണ്ണിയിരിക്കുമ്പോഴത്തേനും ഞായറാഴ്ചയാവും. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ മിക്കവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ലേറ്റാക്കിയിട്ട് ഉണ്ടാക്കുക അല്ലേ? എന്നെപ്പോലെ നിങ്ങളും അങ്ങനെ തന്നെ ആവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പഴം പുഴുങ്ങിയതും പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും സൈഡ് എന്തെങ്കിലും കഴിക്കുക എന്നുള്ള നിലക്കാണ് പഴം പുഴുങ്ങാൻ വെക്കുന്നത്. പഴമൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊന്ന് ഫ്രൈ പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതേപോലെ മൂടി വെച്ചിട്ടാണ് വേവിക്കുക. ഇഡ്ഡലി ചെമ്പൊക്കെ എടുക്കാനുള്ള മടി തന്നെയാണെന്ന് പറയാം. അപ്പുറത്തെ അടുപ്പിൽ മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ മടിയൊക്കെ? ഇഡ്ഡലി ചെമ്പ് എടുക്കണം, കഴുകണം, പിന്നെ അത് കഴുകി തുടച്ചൊക്കെ വെക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പം ഉച്ചയ്ക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുത്തു, കഴുകി ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ചോപ്പറിലിടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. ചോപ്പറിലിട്ട് അര ക്രഷ് ചെയ്തതിന് ശേഷം വഴറ്റിയാൽ. അങ്ങനെ ഇതേ ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ നിന്ന് ചൂടാവുമ്പോഴത്തേനും ഇതേ പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യ് പറ്റി കൊടുക്കും. അപ്പം നല്ലൊരു മണം ഉണ്ടാവും. അങ്ങനെ ബിരിയാണിയിലേക്കുള്ള സബോളയും കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഞാൻ വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നോക്കിയത്. അപ്പോൾ അതൊക്കെ റെഡിയായി. ഇനി ആ ചട്ടിയിൽ തന്നെ പിന്നെ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ തന്നെ ഞാൻ സബോള വാട്ടി മസാലയൊക്കെ റെഡിയാക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ബിരിയാണി വെക്കൽ ഇപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണല്ലോ അല്ലേ? പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കുക. ആദ്യമൊക്കെ ബിരിയാണി വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയായിരുന്നു. അങ്ങനെ അത് ഇക്കാക്ക് പഴത്തിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് അവല് വിളയിച്ചതാണ് കേട്ടോ കൊടുക്കണത്. അവള് അവല് ഞാൻ രണ്ട് ദിവസം മുമ്പ് എള്ളൊക്കെ ഇട്ട് വിളയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു മുട്ടയും കൂടി ആയാൽ പിന്നെ കുശാലായില്ലേ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു, പിന്നെ മസാലപ്പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ വഴന്ന് വരുമ്പോൾ ബീഫ് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അല്ല, വേവിച്ചതല്ല, ബീഫ് വേവിക്കാൻ വേണ്ടി അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇത്തിരി തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിട്ടോ. ബീഫൊക്കെ അതേ വെള്ളം പോയി അതിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല അതേ നന്നായിട്ട് എല്ലാത്തിലും പിടിച്ച് വന്നപ്പോൾ ഞാൻ കുക്കറിലോട്ട് പകർത്തി. എന്നിട്ടാണ് ഞാൻ വേവിക്കണത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോഴേക്കും ഞാൻ ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പച്ചക്കറി വേണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് ഇതേ സ്റ്റൗമ്മ ഇട്ടിട്ടുണ്ട്. സബോളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വാട്ടിയിട്ട് ഇതേ ക്യാബേജ് ഇട്ട് കൊടുത്ത് അവിടെ നിന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിയിലേക്കുള്ള അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് അരി ഞാൻ കഴുകി വാരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണതാണ്. കുക്കറിൽ തന്നെയാണ് ഞാൻ ബിരിയാണി വെക്കാൻ പോണത് കേട്ടോ. ബിരിയാണിയല്ല, നെയ്ച്ചോറ് വെച്ചെടുക്കണത് കുക്കറിലാണ്. ബിരിയാണി ഞാൻ ദമ്മിട്ട് വെക്കുള്ളൂ.
അങ്ങനെ അതേ ക്യാബേജൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ അതേ വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തു. അഞ്ഞ് ഉപ്പൊക്കെ ഇട്ടിട്ട് മൂടി വെച്ച് രണ്ട് വിസിൽ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാകത്തിനുള്ള നെയ്ച്ചോറ് വെന്ത് കിട്ടും. അങ്ങനെ എല്ലായിടത്തും ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല മഴയല്ലേ, നല്ല മഴയാകുമ്പോൾ നമുക്ക് ബിരിയാണിയൊക്കെ തിന്നാൻ തോന്നും, ചിക്കനൊക്കെ കഴിക്കാൻ തോന്നില്ലേ. അപ്പോൾ ഇവിടെ ബീഫ് ഇരിക്കണ കാരണം ബീഫ് വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം ചിക്കനാണ് എല്ലാവർക്കും ഇഷ്ടം കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ ബീഫ് ഒക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതിനൊന്ന് മണി ആയപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നത്. രണ്ട് ദിവസം അങ്ങനെ നോക്കട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ഇത്തിരി കൂടിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മുട്ടയും കുറച്ച് പപ്പായയും പഴത്തിൻ്റെ പകുതിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അത് ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിട്ട് കൊടുക്കണം. അപ്പോൾ അതേ ചോറ് ഞാൻ ഇറച്ചിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ സാധാരണ നമുക്ക് ബിരിയാണി ദമ്മിടുന്ന പോലെ തന്നെയാണല്ലോ ബിരിയാണി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും സബോള വറുത്തതും ഒക്കെ ഇട്ട് കൊടുത്ത് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ചെറിയ തീയിലിട്ട് വെച്ചിരുന്നു. അപ്പോഴേക്കും പാത്രങ്ങൾ വാഷ് ബേസിനിൽ ഒരുപാടുണ്ടായിരുന്നു കഴുകാൻ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴുകി വരുമ്പോഴത്തേന് നമ്മുടെ ബിരിയാണി ദമ്മാവും. അപ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ എനിക്ക് കുളിക്കാനൊക്കെ പോകാമല്ലോ. അങ്ങനെ അത് എല്ലാം റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്ത് ഞാൻ എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു സ്മെല്ല് വരണുണ്ടായിരുന്നു കേട്ടോ. ആവി ഇങ്ങനെ നന്നായിട്ട് ദമ്മായിട്ടുണ്ടായിരുന്നു. ആവി ഇങ്ങനെ പറന്ന് പറക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്ലേറ്റിലോട്ട് വിളമ്പുണ്ട്. അപ്പോൾ മോൾക്ക് അവൾക്ക് വിശക്കണം എന്ന് പറഞ്ഞാൽ അവൾക്ക് വേഗം എടുത്ത് കൊടുത്തു ബിരിയാണി. അങ്ങനെ അതും കൂടി കഴിച്ച് ഞങ്ങളും പെട്ടെന്ന് തന്നെ കഴിക്കാൻ വന്ന്. പിന്നെ അധികം നേരം നിന്നില്ല. ഞാൻ കുറച്ച് ബിരിയാണി കഴിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ക്യാബേജ് ഉപ്പേരിയും കൂടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.